ഈ സ്ഥാപനത്തിന് വിൽക്കണം.
അപ്പം പിന്നെ എനിക്ക് രണ്ട് അച്ഛനും അമ്മയില്ലാത്ത രണ്ട് കുട്ടികളെ സംരക്ഷണം എനിക്കാണ്.
കുഞ്ഞുങ്ങളുടെ കല്യാണത്തിന് വേണ്ടി ഉണ്ടാക്കിയ പണം, മക്കളുടെ പഠനത്തിന് വേണ്ടി ഉണ്ടാക്കിയ പണം, പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിട്ട പണം,
എന്നെപ്പോലെ ഈ ഈ നാട്ടിലെ അമ്മമാരും കച്ചവടം ചെയ്യുന്നവരും രാത്രിയിൽ പകലാക്കി ഒത്തിരി പേരിവിടെ ഈ നാട്ടിൽ കച്ചവടം ചെയ്യുന്നുണ്ട്.
അവരിൽ നിന്ന് ആ പണം ഈടാക്കാൻ നമ്മളും നമ്മുടെ ഫ്രാൻസും കൂട്ടായ്മയും ബാധ്യസ്ഥമാണെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് അറിയിക്കാനുള്ളൂ. ഇന്ന് സാധാരണക്കാരന് ഒരു നിക്ഷേപം കൊണ്ടിടാനോ അല്ലെങ്കിൽ കല്യാണത്തിനോ രോഗത്തിനോ പെട്ടെന്ന് ചെന്നാൽ ഒരു വായ്പ കിട്ടുന്നത് ഈ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നാണ്. കേരളത്തിൽ ഏറ്റവും തഴച്ചു വളരുന്ന പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഒരു എഴുപത് ശതമാനത്തോളം സംഘങ്ങൾ സി പി എമ്മിന്റെ നിയന്ത്രണത്തിലാണ്. മുപ്പത് ശതമാനത്തോളം കോൺഗ്രസിന്റെയും ബി ജെ പി വളരെ കുറച്ച് കേന്ദ്രങ്ങൾ മാത്രമേ അവരുടേതായിട്ടുള്ളൂ. പക്ഷേ സഹകരണ പ്രസ്ഥാനങ്ങളിൽ നടക്കുന്ന അഴിമതികൾ വന്ന് കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള മാറി മാറി വരുന്ന സർക്കാരുകൾ അതിനെ റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു നടപടികൾ എടുത്തിട്ടില്ല. സൊസൈറ്റിയിൽ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി റിസർവ് ബാങ്കിന്റെ അതേ നിയമങ്ങൾ നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇവിടെ പരിശോധിച്ചതിന് ശേഷം ആ രേഖകളൊന്നും തന്നെ വെളിയിൽ കാണിക്കില്ല. ഇവിടെ തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് റെക്ടിഫൈ ചെയ്യാനായിട്ട് ഭരണസമിതി തയ്യാറല്ല, ജനറൽ ബോഡി വിളിച്ച് കൂട്ടാറില്ല. ഈ രീതിയിൽ പരസ്പര സഹകരണ സംഘം എന്ന് പറയുന്നത് ഓരോരുത്തരെയും കൃത്യമായി കഴിഞ്ഞപ്പോൾ ആ പണം എന്ത് കാര്യത്തിന് വിനിയോഗിക്കാമെന്നുള്ള നിലവരികയും അത് ചോദ്യം ചെയ്യപ്പെടാതിരിക്കുകയും ചെയ്തപ്പോഴാണ് നമ്മുടെ സംഘത്തിന് ഈ അവസ്ഥ വന്നത്. നമ്മൾ കരുവന്നൂരും ബി എസ് എൻ എല്ലിലും കണ്ടളയിൽ സംഭവം വന്നപ്പോൾ നമ്മൾ വേദനിച്ചില്ല, ജനങ്ങൾ മറ്റ് ആ നാട്ടിലുള്ള ജനങ്ങൾ വേദനിച്ചു. പക്ഷെ ഇന്ന് നമ്മൾ നമ്മുടെ ആൾക്കാർ നേരിട്ട് വേദനിക്കുകയാണ്. അവരുണ്ടാക്കിയ പണം, കുഞ്ഞുങ്ങളുടെ കല്യാണത്തിന് വേണ്ടി ഉണ്ടാക്കിയ പണം, മക്കളുടെ പഠനത്തിന് വേണ്ടി ഉണ്ടാക്കിയ പണം, പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിട്ട പണം, ദിനം പ്രതി മറ്റ് സൊസൈറ്റി മറ്റ് ബാങ്കിൽ പോകുന്നതിനേക്കാളും നമുക്ക് സൗഹൃദത്തോടു കൂടി ചെന്ന് പണം വാങ്ങാമെന്നുള്ളൊരു ബന്ധം, നമുക്ക് ഇവിടുത്തെ ജീവനക്കാരുമായിട്ടുള്ള ബന്ധം, ഇവിടുത്തെ ഡയറക്ടർ ബോർഡുമായിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിനെ ഇവിടെയുള്ള കുറെ പേർ ചൂഷണം ചെയ്തെങ്കിൽ അവരിൽ നിന്ന് ആ പണം ഈടാക്കാൻ നമ്മളും നമ്മുടെ ഫ്രാൻസും കൂട്ടായ്മയും ബാധ്യസ്ഥമാണെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് അറിയിക്കാനുള്ളൂ. നമ്മുടെ നിക്ഷേപയുടെ ഒരു പണം പോലും നമ്മുടെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കുമുള്ള പണം തിരിച്ചു വാങ്ങുന്നവരെ നിങ്ങളോടൊപ്പം ഫ്രാൻസും ഈ കൂട്ടായ്മ ഒന്നിച്ചുണ്ടാവുമെന്ന് മാത്രം അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മറ്റൊരു പ്രധാന കാര്യം, നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് സർക്കാർ ചെയ്യേണ്ടതാണ്. സർക്കാർ ഇതിനകത്ത് പാർട്ടി നോക്കാൻ പാടില്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും. ഇവിടെ ഞാൻ അറിഞ്ഞത് ഈ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ തരം താഴ്ത്തി, തരം താഴ്ത്തിയിട്ട് നമുക്കെന്താ പ്രയോജനം? അവരെ തരം താഴ്ത്തുകയോ പൊക്കുകയോ ചെയ്യട്ടെ, നമ്മുടെ ആൾക്കാരുടെ പണം കിട്ടുകയല്ലേ വേണ്ടത്.
അതുകൊണ്ട് അടിയന്തരമായി ക്രൈം ബ്രാഞ്ച് അന്വേഷണം നടത്തണം. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നിയമിച്ചുകൊണ്ട് ഈ പണം മുഴുവൻ തിരിച്ചീടാക്കാനും ഈ സ്ഥാപനത്തിനെ വിൽക്കണം, ഈ കെട്ടിടത്തിനെ പരസ്യമായിട്ട് ലേലം ചെയ്തിട്ട് നമുക്കൊരു ചെറിയ ബിൽഡിംഗ് എടുത്താൽ മതി.
സാർ, എനിക്ക് ഞാൻ ഏഴെട്ട് വർഷം കൊണ്ട് എനിക്ക് ബാങ്കുമായിട്ട് ഇതുണ്ട്.
പരസ്പര വിശ്വാസം ആവശ്യമാണ്. പരസ്പര സഹായ സഹകരണങ്ങൾ വളർന്നതേ പറ്റണം. അത് നാടിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കും വളർച്ചയ്ക്കും ഊർജ്ജബലത്തിനും ഏഴ് പൈസ അടക്കമുള്ള ആൾക്കാർക്ക് ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള ഏക പോംവഴിയാണ്.
അപ്പം പിന്നെ എനിക്ക് രണ്ട് അച്ഛനും അമ്മയില്ലാത്ത രണ്ട് കുട്ടികളെ സംരക്ഷണം എനിക്കാണ്. അതിൻ്റെ ലുപ്തിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടാണ്.
അതുകൊണ്ട് തന്നെയാണ് ഈ സഹകരണ സംഘങ്ങളുടെ മാസ്റ്റർമാർ പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നത്.
ഇനി ജീവിക്കണോ മരിക്കണോ എന്നുള്ളത് ബാങ്കിൽ സ്വീകരിച്ചാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
പ്രിയപ്പെട്ട, ഞാൻ നേരത്തെ സൂചിപ്പിച്ചുള്ള സഹകരണ വകുപ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ ബൃഹത്തായ ഒരു വകുപ്പാണ്.
അതുകൊണ്ട് എനിക്ക് പൈസ എങ്ങനെ ആയാലും എനിക്ക് കിട്ടണം എന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
നിങ്ങൾ സഹകരണ യൂണിയൻ ഓഫീസിൽ പോയി നോക്കണം.
നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് ഈ ബാങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരൻ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണക്കാരൻ എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചത് ഇവിടെ നാഷണൽ ഹൈവേ കരമന കളിയിക്കാവിള ദേശീയപാതയ്ക്ക് സ്ഥലമെടുപ്പ് നടന്നപ്പോൾ ആ ആളുകളുടെ ഭൂമിക്ക് വില സർക്കാരിട്ട പൊന്നും വില അനുസരിച്ചിട്ടുള്ള വലിയ തുകകൾ കയ്യിൽ കിട്ടി. ആ തുകകൾ ഇവിടുത്തെ ബാങ്കിലേക്ക് നിക്ഷേപിക്കപ്പെട്ടു. റെയിൽവേക്ക് സ്ഥലമെടുത്ത സമയത്ത് റെയിൽവേയുടെ പണം നിക്ഷേപിക്കപ്പെട്ടു. ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥൻ, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എസ് ഐ റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾ, നിരവധിയായിട്ടുള്ള ആളുകളുടെ പണം ഈ ബാങ്കിൽ വിശ്വാസപൂർവ്വം അർപ്പിക്കപ്പെട്ടു എന്നുള്ള വസ്തുത ആർക്കും മറച്ചു വെക്കാൻ സാധ്യമല്ല.
മാസമായിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിർമ്മാണം കൊടുക്കുമ്പോൾ വെയിറ്റ് ചെയ്യുന്നതാണ്.
എൻ്റെ പേര് സജിതകുമാരി, റിട്ടയർ ഉദ്യോഗസ്ഥയാണ്. എന്നെപ്പോലെ റിട്ടയറായ ഒത്തിരി പേരെ ഇവിടുത്തെ ബാങ്കിലെ മുൻ പ്രസിഡന്റായ ശ്രീ ബാലചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ സ്വാധീനിച്ചാണ് ഇവിടെ കാശിട്ടത്.
ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാമെന്നാണ്. ഇപ്പൊ ശരിയാക്കി തരാം. അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇപ്പോഴല്ല, ഒരു സഹകരണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ടയർ സംസ്ഥാനമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഇവിടെ റോഡ് വൈഡനിങ് നടന്ന കാശും റെയിൽവേ വികസനം നടന്നപ്പോൾ കിട്ടിയ കാശും ഒക്കെ ഈ നാട്ടിലെ അമ്മമാരും അത് അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ ഇവിടെ ഇട്ടിട്ട്, അതായത് ഈ ബാങ്കിൽ നമുക്ക് അത്ര വിശ്വാസമായിരുന്നു.
പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കോ അതുപോലെ ഏക സഹകരണ സംഘങ്ങൾക്കോ എന്തെങ്കിലും വൈഷമ്യം പ്രവർത്തനം മൂലധനത്തിന് കുറവുള്ളതാണെങ്കിൽ ലോൺ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ അടിയന്തരമായിട്ട് ലോൺ
ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് നമ്മളെല്ലാം ഇവിടെ കാശിട്ടത്. അപ്പം നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്യാവശ്യം വന്നപ്പം ഞാൻ ബാങ്കിൽ കാശ് തിരിച്ചു കിട്ടാനായിട്ട് വന്നപ്പോഴത്തേനും അത് തരില്ല എന്നുള്ള ഒരു നിലപാടാണ് എനിക്ക് മനസ്സിലായത്.
കൊടുക്കാനായിട്ട് ജില്ലാ കോഓപ്പറേറ്റീവ് ബാങ്കുകളുണ്ട്. അതിനെ ആ ത്രീ ടയർ സംവിധാനത്തിന് കൈത്താങ്ങായ പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കൈത്താങ്ങായ സംവിധാനത്തെ കച്ചവടം നാല് കോടിക്കും പത്ത് കോടിക്കും ആയിരം കോടി കഴിഞ്ഞാൽ
അതിനെ തുടർന്ന് ഞാൻ പലരെയും സമീപിച്ചെങ്കിലും നമുക്ക് കാശ് കിട്ടുന്നില്ല. എന്നെപ്പോലെ ഈ ഈ നാട്ടിലെ അമ്മമാരും കച്ചവടം ചെയ്യുന്നവരും രാത്രിയിൽ പകലാക്കി ഒത്തിരി പേരിവിടെ ഈ നാട്ടിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. ഈ കൈമനം മുതൽ പ്രാവിച്ചമ്പലം വരെയുള്ള ആൾക്കാർ ഇവിടെ നിക്ഷേപം ഇട്ടിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ നാട് പട്ടിണിയിലാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അപ്പൊ കൃത്യമായി ലോൺ പിടിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമില്ല കേരളത്തിൽ.
നമ്മുടെ ഈ കാശ് എങ്ങനെയെങ്കിലും നമുക്ക് ഏത് വിധേനയും സഹകരണ വകുപ്പിൽ നിന്നും നിയമാനുസൃതമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തി നമ്മുടെ കാശ് തിരിച്ച് ലഭിക്കുന്നതിലേക്ക് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാനുള്ള സാഹചര്യം വളരെ പ്രയാസമാണ്. അവിടെയാണ് ഇവിടെ വർഷങ്ങളായിട്ട് ലോൺ പിരിച്ചു പിടിക്കുന്ന പ്രവണതയെ ബാങ്കിലുണ്ടായി.